ആ, പ്രിയ പ്രേക്ഷകരെ, ഇന്നൊരു ഓപ്പൺ ജിമ്മിനെ കുറിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. ഇത് മാവൂർ മണന്തലക്കടവിൽ നിർമ്മിച്ചതാണ് ഓപ്പൺ ജിം. ഒരു അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഗ്രാസിം ഗേറ്റിന് മുൻവശത്തായിട്ടാണ് ഈ ഓപ്പൺ ജിം ഉണ്ടാക്കിയിരിക്കുന്നത്. മൂന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് ലക്ഷം രൂപയാണ് ഇത് ചില ചിലവായിട്ടുള്ള തുക. പ്രധാനപ്പെട്ട കാര്യം, ഇത് റോഡരികിൽ സ്ഥാപിച്ച് ഇന്റർലോക്കിട്ട് സ്ഥാപിച്ച ഈ ഓപ്പൺ ജിം വളരെ മനോഹരമാണ് കാണാൻ. കായിക പ്രേമികൾക്കും അതോടൊപ്പം വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും ഇത് ഉപയോഗപ്പെടുത്താവുന്നതാണ്, ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉദ്ഘാടന ശേഷം ഇവിടെ ധാരാളം ആളുകളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എവിടെയും ആരോഗ്യചിന്തയാണ്. എവിടെയും ടർഫും അതോടൊപ്പം തന്നെ ഓപ്പൺ ജിമ്മുകളും നമുക്ക് കാണാം. ജീവിതശൈലി രോഗങ്ങൾ വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആരോഗ്യകരമായ ജീവിതത്തിന് എക്സസൈസ് അനിവാര്യമാണെന്നൊരു ബോധം നാട്ടുകാരിൽ ഇപ്പോൾ വന്നു വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് എവിടെയും ഓപ്പൺ ജിമ്മുകളും അതോടൊപ്പം തന്നെ ടർഫുകളും ഗ്രൗണ്ടുകളും കളികൾക്ക് കൂടുതൽ വ്യായാമങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. സാധാരണഗതിയിൽ ഓപ്പൺ ജിമ്മുകളിൽ ഉണ്ടാകുന്ന എയർ വാക്കറാണ്. ഇത് ഹൃദയത്തിനും ശ്വാസകോശത്തിനും വളരെ നല്ല നല്ല ഒരു ഉപകരണമാണ്. രണ്ടാമത്തെ എലിപ്റ്റിക്കൽ എലിപ്റ്റിക്കൽ ട്രെയിനറാണ്. ഇത് നടത്തുന്നതിന് തുല്യമായ ഗുണം ലഭിക്കുകയാണ് ലഭിക്കുന്ന ഒരു ഉപകരണമാണ് എലിപ്റ്റിക്കൽ ട്രെയിനർ. സീറ്റഡ് എക്സസൈസ് സൈക്കിളുകളും ഓപ്പൺ ജിമ്മുകളിൽ കാണാം. ഇത് ഇരുന്ന് വ്യായാമം ചെയ്യുന്നതിന് തുല്യമാണ്. ഇതിൻ്റെ പേര് സീറ്റഡ് എക്സസൈസ് സൈക്കിളാണ്. ഇത് ഓപ്പൺ ജിമ്മുകളിൽ സാധാരണയായി കാണുന്ന ഒന്നാണ്. പിന്നെ പുള്ളപ്പ് ബാറുകളും അതുപോലെ പുഷപ്പ് ബാറുകളും കാണുന്നു. അതുപോലെ കൂളിമാട് പാലത്തിൻ്റെ കൂളിമാട് ഭാഗത്ത് വയോജന പാർക്ക് നിർമ്മിച്ചിരിക്കുകയാണ്. അത് ഉദ്ഘാടനം ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ കൂളിമാട് പാലത്തിൻ്റെ മപ്രം ഭാഗത്ത് ഓപ്പൺ ജിം നിർമ്മിക്കണമെന്ന ആവശ്യമായി അവിടുത്തെ നാട്ടുകാർ വന്നിരിക്കുകയാണ്. കൂളിമാട് പാലത്തിലെ പ്രഭാത കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കൂളിമാട് പാലത്തിൻ്റെ മപ്രം ഭാഗത്ത് ഓപ്പൺ ജിം സ്ഥാപിക്കണമെന്ന ആവശ്യമായി മുന്നോട്ട് പോകാനുള്ള നീക്കത്തിലാണ് പ്രഭാത കൂട്ടായ്മ.